രോഗികളുടെ പ്രാർത്ഥന ആരോഗ്യവാന്മാർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം എന്നാരിൽ ചെയ്തുകൊണ്ട് രോഗികളോടും പീഡിതരോടും അവശരോടും വേദന അനുഭവിക്കുന്നവരോടും അതിയായ സ്നേഹവും പരിഗണനയും പ്രകടിപ്പിച്ച ഈശോയെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു ആത്മീയവും ശാരീരികവുമായി വേദന അനുഭവിക്കുന്ന എല്ലാ രോഗികളെയും അങ്ങ് ആശ്വസിപ്പിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യണമേ അന്തർക്ക് കാഴ്ചയും ചെകിടർക്ക് കേൾവിയും രോഗികൾക്ക് സൗഖ്യവും നൽകിയ കർത്താവെ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങിൽ ആശ്രയം അർപ്പിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ മേൽ അങ്ങ് കരുണയായിരിക്കണമേ അങ്ങേ മാതാവായ പരിശുദ്ധ കനിക വിശുദ്ധ യൗസേ ഞങ്ങളുടെ പ്രത്യേക മധ്യസ്ഥരായ വിശുദ്ധരുടെയും ഭൂമിയിലെ എല്ലാ നീതിമാന്മാരുടെയും സുഹൃതങ്ങളും പ്രാർത്ഥനകളും പരിഗണിച്ച് രോഗത്താൽ വലയുന്ന ഞങ്ങളോട് അങ്ങ് കരുണ കാണിക്കണമേ എല്ലാ വേദനകളും ആകുലതകളും ആത്മാവിനും ശരീരത്തിനും ഉപകരിക്കത്തക്ക വിധം ക്ഷമയോടും സന്തോഷത്തോടും ദൈവ തിരുമനസിനുള്ള വിധേയത്വത്തോടും കൂടി ശാന്തമായി സ്വീകരിക്കുവാൻ വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളെ ചികിത്സിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്നവരെ അങ്ങ് ധാരാളമായി അനുഗ്രഹിക്കണമേ രോഗികളുടെ ആശ്രയമായ ഈശോയെ അങ്ങയുടെ സൗഖ്യദായകമായ വലതു നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കുകയും പൂർണ്ണ സൗഖ്യം നൽകി ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേ